أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد صلى الله عليه وسلم وآله وصحبه الفائزين برضا الله. أما بعد. മുജീബ് ഹാഫിൽ ഉസ്താദ് പിന്നീടാവാം എന്ന് പറഞ്ഞപ്പോൾ മൈക്കെടുത്തതാണ്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, നമ്മുടെ NM Saqafi ഉസ്താദിന്റെ ടൈമാണ്. ഉസ്താദ് എത്തിയിട്ടില്ല. ഉസ്താദ് എത്തുകയാണെങ്കിൽ വിവരം അറിയിക്കണം. എല്ലാ ശ്രോതാക്കളോടും വളരെ അത്യന്താപേക്ഷിതമായ സാന്ദർഭികമായി പല സാധാരണക്കാരും തെറ്റുധരിച്ചു വെച്ച കുറേ വിഷയങ്ങളിലേക്ക് ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഏതായാലും എല്ലാ ദിവസവും ചർച്ച ചെയ്യുന്ന നമ്മുടെ ആർത്തവ സംബന്ധമായ വിഷയത്തിലേക്ക് ഇന്ന് പ്രവേശിക്കുന്നില്ല. കാരണം ഇന്ന് അത്തരം ക്ലാസ്സുകൾ ഉണ്ടാകില്ല എന്ന് വിചാരിച്ച് അത് ശ്രദ്ധിക്കാതെ പോയവരുണ്ടാവും. സ്ഥിരം ശ്രോതാക്കൾക്കത് വിഷമമാവും. പിന്നെ മഹാനായ ഗസാലി ഇമാമാണെന്നാണ് എൻ്റെ ഓർമ്മ. ഗസാലി ഇമാമിന്റെ ഒരു ചരിത്രം കാണാം. ഗസാലി ഇമാം നിസ്കാരത്തിന്റെ അതേന് കത്തയച്ചു പോന്നു. ഗസാലി ഇമാമിന്റെ സഹോദരനോട് തുടർന്ന് നിസ്കരിക്കുമ്പോൾ തന്നെ എടയിൽ നിന്ന് കത്തയച്ചു പോന്നു ഗസാലി ഇമാം. അപ്പൊ ആരോ ചോദിച്ചത്ര എന്തെങ്കിലും നിസ്കാരത്തിന് അതേന്ന് കത്തയച്ചത്. അപ്പൊ ഗസാലി ഇമാം അത്ര മൂപ്പര് ചോര കാണുന്ന കളിക്കുകയാണ് അത്ര. ഗസാലി ഇമാമേ ഇമാമിനെ കുറിച്ചിട്ട് അദ്ദേഹം ചോര കാർന്ന് കുലിക്കുകയാണ് അത്ര. അപ്പൊ അത് ആൾക്കാർക്ക് മനസ്സിലായില്ല. അപ്പൊ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇമാമിനോട് ചോദിച്ചു, എന്തെങ്ങളെ പറ്റി ഇങ്ങനെ ഒരു ആരോപണം പറഞ്ഞല്ലോ, അത് ശരിയാണ്, ഞാനൊരു ഹൈലിന്റെ മസാല ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. നിസ്കാരത്തിലെ ഒരു ഹൈലിന്റെ മസാല ആലോചിച്ചിട്ട് അതിന്റെ വിധി എന്താണെന്നുള്ള ആലോചനയിലായിരുന്നു ഞാൻ എൻ്റെ നിസ്കാരത്തിൽ. അതാണ് ഗസാലി ഇമാം എന്ത് പറഞ്ഞത്, ചോര കാർന്ന് കുലിക്കാന്ന്. കാരണം നോക്കിങ്ങള്, അത് കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാമാ ഞാൻ നിങ്ങളുടെ കൽഭാഗം എന്നോവർ. മഹാന്മാർക്കുള്ള ഒരു കറാമത്താണല്ലോ. മഹാനായ ഗസാലി ഇമാമിന് ആ നിസ്കരിക്കുന്ന ഇമാമിന്റെ മനസ്സിലുള്ള ചിന്ത അറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് മഹാനായ മമ്പുറം തങ്ങളെ കുറിച്ചും അങ്ങനെ ഒരു സംഭവം. മഹാനായ മമ്പുറം തങ്ങള് നിസ്കാരത്തിന്റെ ഇടയിൽ കത്തയച്ചു പോന്നു. ആരോ മമ്പുറം തങ്ങളോട് ചോദിച്ചത്ര എന്തെങ്കിലും കത്തയച്ചു പോന്നു. ഇമാമ് പയ്യനെ തരികയാണ് എന്നാണ്. സംഗതി ശരിയാണ്. കാരണം ആ ഇമാമായി ജുമുഅക്ക് ഇമാമായി നിസ്കരിച്ചിരുന്ന ഉസ്താദിന്റെ ഒരു പയ്യ് കാണാതായി. ആ പയ്യ് ഇനി എവിടുന്നാ കിട്ടുക എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു ഇമാമിന്റെ നിസ്കാരം. അതാണ് മഹാനായ മമ്പുറം തങ്ങൾ പറഞ്ഞത്, എന്ത് മൂപ്പര് പയ്യനെ തരികയാണ്. തീർന്നോ? ഏതായിരുന്നാലും ഞാൻ പറയുന്നത് അത്തരം വിഷയത്തിലേക്കല്ല ഇപ്പോൾ കടക്കുന്നത്. ഇന്നലെ ഒരാൾ എനിക്ക് വിളിച്ചു ചോദിക്കാൻ, ഇന്നലെ രാവിലെ മൗലിദിന്റെ മുമ്പേ അത് ഞാനൊന്ന് ഉണർത്തി. അതിന്റെ ശേഷം അദ്ദേഹം അത് കേട്ടിട്ടുണ്ടായിരിക്കില്ല. ചോദിച്ചു, എനിക്ക് മുഹറത്തിൽ ലീവ് കിട്ടും ഉസ്താദെ, നാത്തു പോരാനേ, അതുകൊണ്ട് മുഹറത്തിൽ നാത്തു പോവാൻ പറ്റുമെന്നാണ് ഇപ്പൊ മൂപ്പര ഇഷ്കാര്യങ്ങൾ ആലോചിച്ച് നോക്കാൻ. നമ്മളെ സാധാരണക്കാരൊരു ഇഷ്കാലോചിച്ച് നോക്കുകയാണ്. ഏയ് നല്ലോണം എല്ലാവരും ഒന്നിങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവരും. കാരണം ഇപ്പൊ KMICയിൽ മാത്രമേ കയറാൻ സാധിക്കുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ട്. അള്ളാഹു അത് അങ്ങനെ നിലനിർത്തി തരുമാറാവട്ടെ. KMICയിൽ മാത്രമേ കയറാൻ പറ്റുന്നുള്ളൂ എന്ന് അള്ളാഹു അങ്ങനെ അത് നിലനിർത്തിയാൽ അൽഹംദുലില്ലാ, അള്ളാഹു വിജയിപ്പിച്ച് അള്ളാഹു നമ്മുടെ ക്ലാസ് റൂമിനെ എന്നും മുൻനിരയിലായി അള്ളാഹു നിർത്തുമാറാവട്ടെ. ഏതായിരുന്നാലും എല്ലാവരും, കാരണം ഇത്തരം കാര്യങ്ങളിലൊക്കെയും ഞാൻ ഒരുപാട് സാധാരണക്കാർക്ക് എക്കാശക്കുള്ള ഹൈലുമായി ബന്ധപ്പെട്ടതിൽ ഒരുപാട് സഹോദരിമാര് പഴയ ക്ലാസ്സുകളൊന്നും കേൾക്കാത്ത ഒരുപാട് സഹോദരിമാരുടെ ചോദ്യമാണ്, ഹദ്ദാദി എല്ലാം പറ്റുമോ, ആയത്തുൽ കുർസി എല്ലാം പറ്റുമോ, സൂറത്തുൽ വാക്കി ഓതാൻ പറ്റുമോ, സൂറത്തുൽ മുൽക്ക് ഓതാൻ പറ്റുമോ, ഞാൻ ദിവസേന യാസീൻ ഓതാൻ നേർച്ചയാക്കിയ ആളാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ മെൻസസ് ഉണ്ടാവുമ്പോ എനിക്കത് ഓതാൻ പറ്റുമോ? ഇങ്ങനെ നമ്മുടെ പുതിയ ക്ലാസ് തുടങ്ങിയതിനു ശേഷം അത്തരം വിഷയങ്ങളൊക്കെയും ശ്രദ്ധിക്കുന്ന, മുൻകാലത്ത് നമ്മുടെ ക്ലാസ് റൂമുമായി ബന്ധമില്ലാത്ത പല സഹോദരിമാരുടെ ഭാഗത്തുനിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോ അവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാ ഈ ഒരു 7 വിഭാഗത്തെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന്റെ ശേഷം ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഓരോന്നോരോന്ന് എല്ലാ നൂലാമാലകളും കത്തയച്ചിട്ട് KMIC വിടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല നമ്മുടെ സഹോദരിമാരിലുള്ള എക്കാശക്കുകളും അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ ഒഴിവാക്കി യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസപ്രകാരം ഫുഖഹാക്കൾ പറഞ്ഞ മസ്അലകൾ പ്രകാരം ജീവിച്ച് നമുക്ക് സന്തോഷത്തോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അപ്പൊ ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് ഞാൻ പറയുന്നത്, അപ്പോൾ ഒരാൾ ചോദിച്ചതാണ്, മുഹറത്തിലാണ് എനിക്ക് ലീവ് കിട്ടുക, അപ്പൊ അതുകൊണ്ട് എനിക്ക് മുഹറത്തിൽ നാട്ടു പോവാൻ പറ്റുമോ എന്നുള്ളതാണ്. കൂട്ടത്തിൽ ഞാൻ മറക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഉണർത്തുകയാണ്. നമ്മുടെ ഇയാദ് എന്ന ഐഡിയയിലുള്ള സുഹൃത്ത്, അദ്ദേഹം ആഫ്രിക്കയിലാണ് ജോലി, അല്ലെ? ആഫ്രിക്കയിലാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ജോലി. അവിടെ വളരെയധികം വിഷമാണ് നിസ്കരിക്കാനും പോലത്തെ പല വിഷയങ്ങൾക്കും അദ്ദേഹത്തിന് റിയാളില് നല്ലൊരു ജോലി ഇൻഷാ അല്ലാഹ് ശരിയാവുന്നുണ്ട്. അത് പെട്ടെന്ന് ശരിയായി കിട്ടാൻ വേണ്ടി അദ്ദേഹം പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് റൂം എപ്പോഴും സജീവമാക്കുന്ന, എപ്പോഴും ക്ലാസ് റൂമിന്റെ ഒരു മുഹിബ്ബും ശ്രോതാവുമാണ്. അല്ലാഹു തആല നമ്മുടെ ആ സുഹൃത്തിന് എത്രയും പെട്ടെന്ന് ആ റിയാദിലേക്ക് ആ ജോലി മാറി നല്ല ദീനിയായ നിലക്ക് ജമാഅത്തും കാര്യവും നിസ്കാരങ്ങളൊക്കെയും കൃത്യമായി നിർവഹിച്ച് മുന്നോട്ട് പോവാൻ അള്ളാഹു താല തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. പിന്നെ നമ്മുടെ തിരുവമ്പാടി രാവിലെ ഒരു വിഷയം അറിയിച്ചിരുന്നു. നമ്മുടെ എറണാകുളം ഭാഗത്തുള്ള ഏതോ ഒരു SYSന്റെ സജീവ പ്രവർത്തകൻ എന്തോ എവിടെന്നോ വീണ് ICUയിലാണ്, കുറച്ച് വിഷമത്തിലാണ്, പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി. പേര് ഞാൻ മറന്നു. ഏതായിരുന്നാലും ഒരുപാട് നേതാക്കന്മാരോടും ആലിമീങ്ങളോടൊക്കെയും അഭേദ്യമായ ബന്ധമുള്ള ഒരു സുഹൃത്താണ് എന്നും നമ്മുടെ തിരുവമ്പാടി അറിയിച്ചിരുന്നു. അള്ളാഹു താല ആ ഒരു വ്യക്തിയുടെ ഏത് വിഷമവും പ്രയാസവുമാണെങ്കിലും പെട്ടെന്ന് ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് ഓക്കെ ഉസ്താദിന്റെ ബറക്കത്ത് കൊണ്ട്, ഓക്കെ ഉസ്താദിന്റെ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ച് സന്തോഷം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അപ്പൊ ഏതായിരുന്നാലും ഞാൻ ആ മുഹറത്തെക്കുറിച്ച് അത് നമ്മൾ രാവിലെ പറഞ്ഞിരിക്കുന്നു കേട്ടോ. പക്ഷെ നമ്മളൊരു കാര്യം, ഒരു പോയിന്റ് ഞാൻ ആദ്യം പറയാം. നമ്മുടെ ക്ലാസ് റൂമിലെ ചില ശ്രോതാക്കളിൽ അപൂർവം ചില ആളുകൾ, എല്ലാവരും എന്നല്ല, വളരെ ശതമാനം കുറഞ്ഞ 99.75% ശ്രോതാക്കൾക്കും ആ അഭിപ്രായമില്ല. എങ്കിലും ഒരു ചെറിയ ശതമാനത്തിനുള്ള ഒരു അഭിപ്രായമാണ് എന്ത്, അത് മുമ്പ് പറഞ്ഞതല്ലേ, അത് മുമ്പ് പറഞ്ഞതല്ലേ, അത് മുമ്പ് പറഞ്ഞതല്ലേ. ഞാൻ അവരുടെ കൽബിലേക്ക് ഒരു പോയിന്റ് ഇട്ട് തരികയാണ്. നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് ചെല്ലുക, ആ ഡോക്ടർ 10 ദിവസത്തിന് മരുന്ന് എഴുതും. ഒരേ ഗുളിക തന്നെ ഒന്ന് വീതം 3 നേരം കഴിക്കാൻ പറയും. അതെന്തിനാ? നമ്മളാരെങ്കിലും അത് രാവിലെ കഴിച്ചതല്ലേ, അത് ഉച്ചക്ക് കഴിച്ചതല്ലേ, അതിപ്പോ ഇന്നലെയും കഴിച്ചില്ലേ, ഇനിയിപ്പോ നാളെയും കഴിക്കണം, ഇങ്ങനെ ആരെങ്കിലും നമ്മൾ ചിന്തിക്കോ? ഞാൻ ചിന്തിക്കോ. ഞാൻ അങ്ങനത്തെ ഒരു ചെറിയ ശതമാനം ശ്രോതാക്കൾ നമ്മുടെ കൂട്ടത്തിൽ ഇല്ലായികയില്ല. ഇല്ലായികയില്ല, അതിന്റെ അർത്ഥം തീരല്ലാന്നല്ല, എന്തിനാണ് അതിന്റെ അർത്ഥം അല്ലേ? ഇല്ലായികയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇല്ല ഇല്ലാന്നല്ല, ഉണ്ട് എന്നാണ് അർത്ഥം. മുമ്പ് ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നേരത്ത് ദുസ്വഭാവിയായ ഭാര്യ ഇങ്ങനെ പറയും, പിന്നെ നിങ്ങളിപ്പോ പോകല്ലേ, ജോലിക്ക് പോവല്ലേ, അതെ, മുളകില്ല, ഉപ്പില്ല, മഞ്ഞളില്ല, മല്ലില്ല, ഈ ഇല്ലാത്ത വർത്താനം ഇങ്ങനെ പറഞ്ഞപ്പോ ഭാര്യയോട് ഭർത്താവ് പറഞ്ഞു, രാവിലെ തന്നെ ഒരു ബൈക്ക് ഇറങ്ങാൻ പോകുമ്പോ ഇജ് ഇല്ലാത്ത വർത്താനം ഇന്നോട് പറയരുത് തോന്നാണ്. അപ്പൊ മൂപ്പത്തിയെ രണ്ടാക്കി പിറ്റേ ദിവസം പിന്നെ ഇവിടെ മുളക് ഇല്ലായികയുണ്ട്, മല്ല് ഇല്ലായികയുണ്ട്, മഞ്ഞൾ ഇല്ലായികയുണ്ട്. ഇപ്പൊ ഇല്ലാത്ത വർത്താനൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാ വർത്താനം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്ന മാതിരി ഇല്ലായികയില്ല എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ്. അപ്പൊ അത് മുമ്പ് പറഞ്ഞതല്ലേ എന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം നമ്മുടെ ക്ലാസ് റൂമിന്റെ ഒരു അവസ്ഥ എന്താണെന്ന് അറിയോ? 10 മണിക്കുള്ളവർ ഉച്ചക്കില്ല, ഉച്ചക്കുള്ളവർ രാത്രിയില്ല, രാത്രിയുള്ളവർ ഉച്ചക്കുല്ല രാവിലില്ല. അപ്പൊ നമ്മൾ ഇസ്ലാമികമായി അറിയേണ്ട വിഷയങ്ങൾ, മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ, പതിപ്പിച്ചു കൊടുക്കേണ്ട വിഷയങ്ങൾ അത് ഇടക്കിടക്ക് ഇങ്ങനെ പറയണം. അങ്ങനെ പറയുമ്പോഴാണ് പല സമയത്തും ആ വിഷയങ്ങൾ പറയുമ്പോ എല്ലാ സമയത്തും കയറി വരുന്ന ശ്രോതാക്കളിലേക്ക് അത്തരം ആശയങ്ങൾ നമുക്ക് എത്തിക്കാൻ പറ്റുക. അതുകൊണ്ട് രാവിലെ കഴിച്ച ഗുളികയാണെന്ന് വിചാരിച്ച് ഉച്ചക്കാരും കഴിക്കാതിരിക്കലില്ല. ഉച്ചക്കും രാവിലെയും കഴിച്ചു എന്നതിന്റെ പേരിൽ പിന്നെ രാത്രി ആരും ഈ ഗുളിക മാറ്റി വെക്കാറില്ല. അതാ ഡോക്ടർ പറഞ്ഞ രൂപത്തിൽ 3 നേരം അങ്ങോട്ട് ചെല്ലണം. 3 ദിവസം 3 നേരം ചെല്ലുമ്പോഴാണ് ആ രോഗത്തിനൊരു ശമനം കിട്ടുന്നത് എന്നതുപോലെയാണ് ഇപ്പൊ നമ്മളെ ഓൺലൈൻ ക്ലാസ് റൂം. പല സമയത്തും പലവരും കയറി വരികയാണ്. എല്ലാവരും രാവിലെ വന്നവര് പിന്നെ ഫുള്ളായി KMICയിൽ ഇരിക്കല്ല. രാവിലെ വന്നവര് എല്ലാവരും KMICയിൽ ഇരിക്കുകയാണെങ്കിൽ പുഴുങ്ങല്ല ഇതൊപ്പം പച്ചരി വാങ്ങാൻ കൂടൂല. പുഴുങ്ങല്ല ഇതൊപ്പം പച്ചരി വാങ്ങണമെങ്കിൽ KMICയിൽ മാത്രം ഇരുന്നാ പോരാ. അപ്പൊ രാവിലെ വന്ന് അവരുടെ ഡ്യൂട്ടിയുടെ സമയമാവുമ്പോ അവര് പോകും, ചിലപ്പോ അയ്യത്ത് പോകും. പിന്നെ വേറെ കുറെ ആളുകൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഉച്ചയാവുമ്പോഴേക്ക് ക്ലാസ് റൂമിലെത്തും. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഴുവൻ ശ്രോതാക്കളോടും സാന്ദർഭികമായി ഉണർത്തുന്നു, ചില കാര്യങ്ങളൊക്കെയും നമ്മൾ മുൻകാലത്തോ മുൻ ദിവസങ്ങളിലൊക്കെയും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഒരു വിഷയം പിന്നീട് പറയുമ്പോ ഒരു കാര്യം ഉറപ്പാ, മുമ്പ് പറയുമ്പോൾ കേൾക്കാത്ത ഒരു പുതിയ ഇൽമ് പിന്നീട് പറയുമ്പോൾ കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്കൊരുപാട് ഉദാഹരണങ്ങളൊക്കെയും പറയാനുണ്ട്, ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഏതായിരുന്നാലും ഞാൻ പറയുന്നത് അപ്പൊ എനിക്ക് നാട്ടു പോരാൻ പറ്റുമോ എന്നാണ് ഇപ്പോ അദ്ദേഹത്തിന്റെ ഒരു ചോദ്യം. ഒന്ന് കാര്യം മനസ്സിലാക്കണം, നമുക്കിങ്ങനെ അക്കാശക്കുകളായി നിൽക്കുകയാണ്. മുമ്പ് ഞങ്ങളെ നാട്ടിൽ ഒരാൾ മക്കത്തുനിന്ന് വിളിച്ചു, ഉപ്പ ഞാൻ ഹജ്ജ് പെരുന്നാളാവുമ്പൊക്കെ നാട്ടിക്ക് വരുന്നാണ്. ഹജ്ജ് പെരുന്നാളാവുമ്പൊക്കെ നാട്ടിക്ക് വരുന്നാണ്. പിന്നെ ഇവൻ വിളിച്ചാണ്, ഉപ്പ ഞാൻ ഇക്കൊല്ലം എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള അവസരം കിട്ടിയിരിക്കണ്, അതുകൊണ്ട് ഞാൻ ഹജ്ജ് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നാണ്. അപ്പൊ വാപ്പ മോനോടാണ്, മക്കത്തിഞ്ഞു ഹജ്ജ് ഉണ്ടാവും, അതുകൊണ്ട് ലീവ് കിട്ടുമ്പോ അങ്ങോട്ട് പോന്നാലാണ്. മക്കത്തിഞ്ഞു ഹജ്ജ് ഉണ്ടാവും, അതുകൊണ്ട് ലീവ് കിട്ടുമ്പോ അങ്ങോട്ട് പോന്നാലാന്ന് പറഞ്ഞ മാതിരി നമ്മൾ ഈ മുഹറം ആലോചിച്ചിട്ട് ഇനിയിപ്പോ ഈ മുഹറത്തിൽ എനിക്ക് ലീവ് കിട്ടി മുഹറത്തിൽ നാട്ടു പോകാൻ പറ്റൂലെന്നും വിചാരിച്ചെങ്ങാണ്ട് ഗൾഫ് കുത്തർന്നാല് ചിലപ്പോ ഇനി അടുത്ത കൊല്ലൊന്നും നാട് കാണാൻ കൂടിയില്ലാന്ന് വരും. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കളോടും പറയുന്നു, ഇനി വലിയൊരു ബേജാറ്, എന്തോ ഒരു കാത്താന ഇറങ്ങണ മാതിരിയാണ് ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ മാസമാവുന്ന ഷഹറുല്ലാഹിൽ മുഹറം എന്ന് പറഞ്ഞ മാസം മുഹറം മാസ.
വിശുദ്ധമായ റമളാനിനെ കുറിച്ച് വരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. റമളാനിനെ കുറിച്ച് ഷഹ്റുല്ലാഹിൽ മുഹറം എന്നല്ല, നേരെ ഷഹ്റുല്ലാഹി എന്ന് പറയുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന മാസം അതേതാവുന്നു? വിശുദ്ധമായ മുഹറമാസമാവുന്നു. ഈ വിശുദ്ധമായ മുഹറമാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോ എന്തോ ഒരു ബേജാറും വെപ്രാളും പലവരിലും, അങ്ങനെ ആവാൻ പറ്റുമോ, ഇങ്ങനെ ആവാൻ പറ്റുമോ? ഞാൻ പറയുന്നു പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ മുമ്പ് ഉണർത്തിയതുപോലെ അല്ലാഹു തആല ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഈ മഹത്തമായ മാസത്തെക്കുറിച്ച് ഒരിക്കലും അങ്ങനത്തെ ഒരു ചിന്ത നമ്മൾ വെച്ച് പുലർത്തരുത്. ഒന്ന്. പിന്നെ മറ്റൊന്ന്, ഈ മാസം മറഞ്ഞു കാണാൻ പറ്റുമോ? പടച്ചോനെ, ചില നാടുകളിലുള്ള വിശ്വാസം മാസം മറഞ്ഞു കണ്ടാൽ എത്രയോ ആളുകളുടെ ബിപിയും പ്രഷറും കൂടിപ്പോവുക. എന്തേ കാരണം? ആ മാസം മരിക്കത്രേ. മാസം മറഞ്ഞു കണ്ടാൽ, മാസം വെള്ളത്തിൽ കണ്ടാൽ, പഴയ കാലത്തൊക്കെയും ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, ഈ കാഷ്ടിക്കാനോ മൂത്രിക്കാനോ ഇരിക്കുമ്പോൾ മാസം കാണുക. ഇപ്പൊ അതില്ല. ഇപ്പൊ ആ ഒരു അവസ്ഥ ഇല്ലാണ്ട. പഴയ കാലത്ത് നമ്മുടെ വീടിന്റെ അകത്ത് ബാത്റൂം ഉണ്ടായിരുന്നില്ല, പുറത്തായിരുന്നു ബാത്റൂം. അങ്ങനെ പുറത്തേക്ക് മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ പുറത്തിരുന്ന് മൂത്രമൊഴിക്കുമ്പോഴൊക്കെയും എന്ത് ചെയ്യും, യാദൃശികമായി വെള്ളം, കിണ്ടിയും വെള്ളം ഒപ്പം വെച്ചിട്ടുണ്ടാവും. ഈ വെള്ളത്തിലേക്ക് നോക്കുമ്പോ ആകാശത്തുള്ള ചന്ദ്രൻ ഈ കിണ്ടിയും വെള്ളത്തിൽ കാണുമ്പോ സുബ്ഹാനല്ലാഹ്, വെള്ളത്തിൽ മാസം കണ്ടാൽ, മറഞ്ഞു മാസം കണ്ടാൽ ആ മാസം മരിക്കും എന്നുള്ള ധാരണകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ അതഞ്ഞുകൂടിയിരിക്കയാ. ഇത് പറയുമ്പോ നിങ്ങളൊക്കെയും എന്ത് ശ്രദ്ധിക്കണം, അതിന്റെ പേരിൽ മാസം എങ്ങനെയും കാണാം എന്ന് നിങ്ങളാരും ചിന്തിക്കരുത്. അതൊരു തെറ്റായ വശമാണ്. അതായത് മാസം മറഞ്ഞു കണ്ടാൽ അതിൻ്റെ ഇതെന്താ, ഇസ്ലാമികമായി അവിടെ ഒരു പ്രത്യേകമായ ചർച്ചയില്ല. ഒന്നുകൂടി ഞാൻ പറയുന്നു, കഴിവിന്റെ പരമാവധി മാസം മറയാതെ നല്ല നിലയിൽ മാസം കാണുന്ന രൂപത്തിൽ തന്നെ കാണാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാവണം. കാരണം എന്താ, മാസം കാണുന്ന സമയത്ത് പ്രത്യേകമായ ദിക്റുകൾ ചെല്ലാൻ വിശുദ്ധമായ ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ, മഹാന്മാര് പറയുന്നു, ഫഅലൈക ബിത്തഹല്ലിൽ ഹിലാൽ, മാസപ്പിറവി കൊണ്ട് നീ എന്ത് വേണം, പ്രത്യേകം പരിഗണിക്കണം. പ്രത്യേകം പരിഗണിക്കണം. അതുപോലെ തന്നെ ഫഇദാ റഅയ്തഹു, ആ മാസപ്പിറവി നീ കണ്ടാൽ ഫഖുൽ, നീ പറയണം, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക അല്ലാഹു ഇലാ ഹിലാലു റുഷ്ദിൻ വഖൈരിൻ പോലത്തെ പല ദിക്റുകളൊക്കെയും ആ സമയത്ത് ചെല്ലാനുണ്ട്. അപ്പൊ മാസം എങ്ങനെയെങ്കിലും കാണാം എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
നമ്മൾ യാദൃശികമായി മറഞ്ഞു കണ്ടാൽ, അല്ലെങ്കിൽ വെള്ളത്തിൽ കണ്ടാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സമയത്ത് കണ്ടാൽ ഒരിക്കലും തന്നെ അതിന്റെ പേരിൽ ഒരു അപകടം നമ്മുടെ ജീവിതത്തിൽ വരാനില്ല. ഇതാ ഞാൻ പറഞ്ഞത്. അത് ശ്രദ്ധിക്കണം. മാസം ഞാനൊരിക്കൽ കേട്ടിട്ടുണ്ട് കാര്യപ്പെട്ട ഉസ്താദന്മാരിൽ നിന്ന്, ഷംസുൽ ഉലമ EK Abubakar Musliyar നവ്വറല്ലാഹു മർക്കദഹു, ആ മഹാനുഭാവനോട് ആരോ ചോദിച്ചത്രേ, കാഷ്ടിക്കാനോ മൂത്രിക്കാനോ ഇരിക്കുമ്പോൾ മാസപ്പിറവി കണ്ടാൽ എന്താണ് അതിന്റെ അവസ്ഥ, അതിന്റെ വിധി എന്താണെന്ന്. ഷംസുൽ ഉലമ അതിന് കൊടുത്ത മറുപടി ഞാൻ മറ്റു പലവരും പറയുന്നത് കേട്ടതാണ് കേട്ടോ. അത് രണ്ടും പാടെ അതിന്റെ ഒപ്പം കഴിഞ്ഞു എന്നാണ്. രണ്ടും പാടെ ഒപ്പം കഴിഞ്ഞു, മാസം കാണലും കഴിഞ്ഞു, മൂത്രിക്കലും കഴിഞ്ഞു. അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ പേരിൽ പ്രത്യേകമായ ഭവിഷ്യത്ത് ആലോചിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരോട്, നമുക്ക് വലിയ ബേജാറാ, ഓരോന്നിത് കാണുമ്പോഴേക്ക് ബേജാറാ. ഇപ്പൊ ഒരു സഹോദരിയുടെ ഭാഗത്തു നിന്ന് വന്ന ചോദ്യമാണ്, ആരും ഒന്നും വിചാരിക്കരുത്. അതായത് ആ സഹോദരി സ്വപ്നം കാണുകയാണ്. എങ്ങനെയാ സ്വപ്നം കാണുന്നത്? ഭർത്താവ് മറ്റൊരു പെണ്ണിന്റെ കയ്യും പിടിച്ച് നിൽക്കുന്നത് സ്വപ്നം കാണുകയാണ്. അപ്പൊ ഞാനതിന് മറുപടി കൊടുത്ത്, ഇങ്ങനെ വേറെ ആളെ കയ്യും പിടിച്ച് നിൽക്കുന്നത് മൂപ്പരും സ്വപ്നം കാണുന്നുണ്ടെങ്കിലോ പ്രശ്നം അവസാനിച്ചില്ലേന്ന് വെച്ച്. എന്താ നോക്കിയത്? അപ്പൊ നമുക്കിങ്ങനെ ഓരോന്ന് കാണുമ്പോഴും പിടിക്കുമ്പോഴൊക്കെ ഒരു ബേജാറിങ്ങനെ വരിക. ആ ബേജാറ് ഒഴിവാവാനാ ഞാൻ പറയുന്നത്. അപ്പൊ നമ്മളിങ്ങനെ പല സ്വപ്നങ്ങളും കാണും, അല്ലെങ്കിൽ ഇങ്ങനെ പല വിശ്വാസങ്ങളും നമ്മുടെ നാടുകളിൽ വല്ലാതെ നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരോട് എല്ലാവരോടും ഞാൻ പറയുന്നു, മാസപ്പിറവി ഓരോ മാസവും കാണാൻ സാധ്യതയുള്ള സമയത്ത് പ്രത്യേകമായി ആ മാസം കാണാനും ആ സമയത്തുള്ള ദിക്ർ ചൊല്ലാനും അത് അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ അനുഗ്രഹം ആണൊക്കെയും മനസ്സിലാക്കി അതിനുള്ള ശ്രമങ്ങൾ നടത്തണം. പക്ഷെ യാദർശികമായി ഒന്ന് മറഞ്ഞു കണ്ടാൽ അബ്ബെഞ്ഞി എന്തൊക്കെ ഒരു മുസീബത്താണ് എനിക്കിതിന്റെ പേരിൽ ഉണ്ടായിത്തീരുക. നോക്കൂ, ഒരു വിശ്വാസം. വേറെ ചില വിശ്വാസം എന്താ? മുഹറമാസത്തിൽ നഷ്ടം സംഭവിച്ചാൽ തുടർച്ചയായി 3 കൊല്ലം നഷ്ടം സംഭവിക്കുന്നു. അത് വിശ്വാസമാണ്. അതായത് മുഹറമാസത്തിൽ കച്ചവടം പോലോത്തതിൽ എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചാൽ ആ നഷ്ടം എന്ത് ചെയ്യും? 3 കൊല്ലം തുടർന്നു നിൽക്കും. ഒന്ന്. അതുപോലെ തന്നെ ഞാൻ ഒന്നുകൂടി പറയട്ടെ, വിശുദ്ധമായ മുഹറമാസം 1 മുതൽ 10 വരെയുള്ളത് വളരെ മോശമായ നഹ്സായ ദിവസമാണെന്നുള്ള ഒരു ധാരണ നമ്മുടെ സമൂഹത്തെ വല്ലാതെ പിടികൂടിയിട്ടുണ്ട്.
എത്ര പറഞ്ഞാലും അങ്ങോട്ട് അവരുടെ കൽബിലേക്ക് ആ ഒരു തെറ്റായ ധാരണ തിരുത്താൻ സാധിക്കാത്ത അവസ്ഥയിൽ കടന്നുകൂടിയ വേരു പിടിച്ച ഒരു തെറ്റുധാരണയാണ് മുഹറം മാസം 1 മുതൽ 10 വരെ വളരെ മോശമായ ഒരു ദിവസമാണ്, ഒന്നിനും പറ്റാത്ത ദിവസമാണെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ ഭവിഷ്യത്ത് എത്രയാണെന്നറിയോ? അല്ലാഹുതആല ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരു ദിവസങ്ങൾ, അതിനെ നമ്മൾ മോശമായി കാണുകയാണ്. വിശുദ്ധമായ നോമ്പ് കൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് മഹത്വങ്ങളെ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഈ 10 ദിവസം ആദരിക്കുകയും ബഹുമാനവുമുള്ളതായി കണക്കാക്കേണ്ട ദിവസങ്ങളെ ഒന്നിനും പറ്റാത്ത, എത്രത്തോളം ഒരു പെണ്ണിനെ നെയ്യ് കുടിക്കാൻ കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നെയ്യ് കുടിക്കാൻ കൊണ്ടുപോകാത്ത ഒരു പരിപാടി ഉണ്ട് ഞങ്ങളെ വഴിക്കൊക്കെ. എന്റെ ശ്രോതാക്കളുടെ നാടുകളിലെ കൊണ്ടോന്ന് അറിയില്ല. ഒരു കുട്ടിക്ക് 4 മാസം ഗർഭമായാല് എന്ത് ചെയ്യും? നെയ്യ് കുടിക്കാൻ കൊണ്ടുപോവുക എന്നാണ് പറയാ. ഞാൻ ഈ എടപ്പാല് മാറഞ്ചേരി ഭാഗത്തൊക്കെ ജോലി ചെയ്യുമ്പോ അവിടേക്ക് എന്ത് ചെയ്യും? ഈ പുത്തമ്പല്ലിയിൽ നിന്ന് എണ്ണ കൊണ്ടുവന്ന് ആ എണ്ണ കൊണ്ട് പ്രത്യേകമായ വസ്തുക്കൾ ഉണ്ടാക്കി കൊടുത്ത് എന്താക്കും? ആ കുട്ടികൾക്ക് പ്രത്യേകം മരുന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കും. നല്ലതാണ്, അതൊക്കെ ഒരു ബറക്കത്താണ് മഹാന്മാരുമായി ബന്ധപ്പെട്ട. ഞാൻ പറയും അങ്ങനത്തൊക്കെ ചില ആചാരങ്ങൾ. പക്ഷേ അതുപോലും പാടില്ല, അതുപോലും പാടില്ല. ഒരു നെയ്യ് കുടിക്കാൻ കൊണ്ടുപോകാൻ പാടില്ല, പ്രസവത്തിന് കൊണ്ടുപോകാൻ പാടില്ല, കത്തില വെപ്പിന്. മാഷാ അല്ലാ, അതല്ലേ ഞാൻ ചോദിച്ചത്.